കോൺഗ്രസ് എം പി പ്രിയങ്കയുടെ ഭർത്താവും വ്യവസായിയുമായ റോബർട്ട് വാദ്രയ്ക്ക് കുരുക്ക് മുറുകുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഇ ഡിക്ക് മുന്നിൽ ഇന്ന് ഹാജരാകാൻ നിർദ്ദേശം. നേരത്തെ നോട്ടീസ് അയച്ചെങ്കിലും വാദ്ര ഹാജരായിരുന്നില്ല. ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ഒരു തവണ നോട്ടീസ് അയച്ചിരുന്നു, അന്ന് ഹാജരായില്ല. വീണ്ടും ആ, വാദ്രയെ വിളിപ്പിക്കുന്നു. ഇന്ന് എന്ത് ഇടപെടൽ ആയിരിക്കും ഇ ഡിയുടെ ഭാഗത്തു നിന്നുണ്ടാവുക ഗൗതം?
അനിൽ നമ്പ്യാർ, ആ, ഈ ആയുധ വ്യവസായിയായ സഞ്ജയ് ഭണ്ഡാരിയുമായി ബന്ധപ്പെട്ട് ചില ഇടപാടുകൾ ലണ്ടനിൽ നടത്തിയതുമായി ബന്ധപ്പെട്ട കേസിലാണ് ആ, പ്രിയങ്ക വാദ്രയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയോട് ഇന്ന് ഹാജരാകാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിർദ്ദേശിച്ചത്. നേരത്തെ ജൂൺ മാസം പത്താം തീയതി ഹാജരാകണം എന്നാവശ്യപ്പെട്ട് ഇതേ കേസിൽ നോട്ടീസ് നൽകിയെങ്കിലും തനിക്ക് കോവിഡ് ബാധിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ, ഈ ചോദ്യം ചെയ്യലിൽ നിന്നും വാദ്ര സ്കിപ്പ് ചെയ്യുകയായിരുന്നു. എന്തായാലും ഇന്ന് ഹാജരാകണം എന്നതാണ് നിർദ്ദേശം. ആ, ലണ്ടനിൽ ഈ വിവാദ ആയുധ വ്യവസായിയായിട്ടുള്ള സഞ്ജയ് ആ, ഭണ്ഡാരിയിലൂടെ ആ കോടിക്കണക്കിന് രൂപയുടെ വില വരുന്ന ഫ്ളാറ്റുകളും മറ്റും റോബർട്ട് വാദ്ര ആ, നേടിയെടുത്തു. അതിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നു എന്നതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പ്രധാനപ്പെട്ട ആ, കണ്ടെത്തൽ എന്നുള്ളത്. നമുക്കറിയാം, ഈ റോബർട്ട് വാദ്ര ഈ കേസിൽ മാത്രമല്ല, ഡി എൽ എഫ് ഫ്ളാറ്റ് വിവാദം ഹരിയാനയിലും അതോടൊപ്പം തന്നെ രാജസ്ഥാനിലും കോൺഗ്രസിനും ഭരണമുണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ നടത്തിയ ഭൂമി ഇടപാടുകൾ, ഈ കേസിലൊക്കെ നിലവിൽ ആ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണ പരിധിയിലുള്ള വ്യക്തിയാണ് റോബർട്ട് വാദ്ര. അത് കൂടാതെയാണ് ഇപ്പോൾ മറ്റൊരു കേസിൽ കൂടി ചോദ്യം ചെയ്യലിനായി വിളിച്ചിരിക്കുന്നത്.
കോൺഗ്രസ് എം പി പ്രിയങ്കയുടെ ഭർത്താവും വ്യവസായിയുമായ റോബർട്ട് വാദ്രയ്ക്ക് കുരുക്ക് മുറുകുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ഇന്ന് ഹാജരാകാൻ നിർദ്ദേശം. നേരത്തെ നോട്ടീസ് അയച്ചെങ്കിലും വാദ്ര ഹാജരായിരുന്നില്ല. ഗൗതം അനന്തനാരായണനാണ് ഡൽഹിയിൽ നിന്ന് വിശദമായ വിവരങ്ങൾ നൽകിയത്.